ചരിത്രങ്ങൾ ഒരുപാട് പറയാനുള്ള നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം എഴുതി ചേർത്തത് പുതിയ ചരിത്രം. വനിതാ ലോകകപ്പിന്റെ ആവേശകരമായ രണ്ടാം സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ തകർത്ത് ഇന്ത്യ ഫൈനലിൽ പ്രവേശിക്കുമ്പോൾ ഇത് ശരിക്കും ഒരു മധുര പ്രതികാരം കൂടിയാണ്. ഗോലിയാത്തിനെ അടിച്ച ദാവീദിനെ പോലെ ക്രിക്കറ്റിന്റെ ചരിത്ര പുസ്തകങ്ങളിൽ ഈ വിജയം തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടും. ഇന്ത്യയുടെ വിജയം മാത്രമല്ല, ഒട്ടനവധി റെക്കോർഡുകളും ഈ ഒറ്റ മത്സരത്തിൽ കടപുഴകി. ഈ മത്സരത്തിൽ തകർക്കപ്പെട്ട പ്രധാന റെക്കോർഡുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. വനിതാ ഏകദിന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ്. ഈ ടൂർണമെന്റിലെ ലീഗ് ഘട്ടത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ 331 റൺസ് ചേസ് ചെയ്ത റെക്കോർഡ് ഇതോടെ പഴങ്കഥയായി. നോക്കൌട്ടിലെ ആദ്യ 300-ന് മുകളിൽ ചേസ്. ഏകദിന ലോകകപ്പ് നോക്കൌട്ട് മത്സരത്തിൽ 300-ലധികം റൺസ് വിജയകരമായി പിന്തുടരുന്ന ആദ്യ ടീമായി ഇന്ത്യ. ഏറ്റവും ഉയർന്ന മാച്ച് അഗ്രഗേറ്റ്. ഇന്ത്യയും ഓസ്ട്രേലിയയും ചേർന്ന് നേടിയ 679 റൺസ് ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന മാച്ച് അഗ്രഗേറ്റ് ആണ്. നോക്കൌട്ടിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഓസീസ് ഓപ്പണർ ഫോബ് ലിച്ച്ഫീൽഡ് വനിതാ ലോകകപ്പ് നോക്കൌട്ട് മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ചരിത്രം കുറിച്ചു.